സുഹൃത്തുക്കളെ, ഞാൻ നമ്മുടെ പെണ്ണുക്കര അമ്പലത്തിൻ്റെ അവിടെ വെച്ച് കണ്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടൊരു അമ്മയും മോളും കൂടെ എൻ്റെ ഇവിടെ നിന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്. ഭയങ്കര ചിരിയും കളിയൊക്കെ ആണെന്ന് തോന്നുന്നു. ഇതെന്താ സംഭവം? എന്താ ഇത്?
ഇത് ചക്ക വരട്ടിയത്.
ഈ മൈക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ? ഏ അപ്പം ഞാൻ നമ്മുടെ പെണ്ണ് പെണ്ണുക്കരയല്ലേ, പെണ്ണുക്കര റൂട്ട് ഇങ്ങനെ പോയപ്പോൾ കണ്ടാണ് ഒരു അമ്മയും മോളും കൂടെ.
ആ അനിതാ അനിതാ അതെ അതെ, പെണ്ണക്കാര.
അമ്മയും മോളും അല്ലേ? ഏ മോൾക്ക് എന്താ പേരെന്താ മോളെ?
അതെ അതെ അതെ, ആ അതെ.
ശ്രീനന്ദ.
എത്രല്ല പഠിക്കുന്നേ?
ഇനി മൂന്നിലോട്ട്.
ഇതെന്ത് പരിപാടി, എന്താ സംഭവം, എന്തോ ഇവിടെ?
ചക്കരട്ടിന.
ചക്ക വരട്ടിയതാ? ആരാ ഇത് ഉണ്ടാക്കുന്നേ?
വീട്ടിൽ തന്നെ.
ആരാ ഉണ്ടാക്കുന്നേ?
അമ്മ, ഞാൻ.
അമ്മയും ഞാനും കൂടോ? ഏ ആ അപ്പം ഇതെന്ത് സംഭവം കറക്റ്റ് അറിയത്തില്ല.
ആ.
അപ്പം ഞാൻ ഇതുവഴി പോയപ്പോൾ ഇവിടെ ഉള്ളവർ പറഞ്ഞാണ് ഇവിടെ ഒരു അമ്മയും മോളും കൂടെ നിന്ന് കച്ചവടം ചെയ്യുന്നത്.
ഓക്കെ.
എൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് നിഷ എന്നാണ്.
നിശ്ചയനാ.
അതെ അതെ അതെ, ഇവിടുന്ന് തൊട്ട് അടുത്ത താഴെ തന്നെയാണ് വീട്.
ആ ഇവിടെ അടുത്ത് തന്നെയാണോ?
അതെ അതെ.
താഴെ തന്നെയാണോ ഇവിടെ? അപ്പം എന്ത് പരിപാടി, എന്താണിത് സംഭവം?
ഇത് ചക്ക വരട്ടിയതാണ്.
ആ
നമുക്ക് ശർക്കരക്കകത്തിലും നെയ്യിലും നല്ല വരിക്കച്ചക്ക, പഴുത്ത വരിക്കച്ചക്ക അത് നല്ല രീതിയിൽ ആ ആ വരിക്കാവുള്ളൂ.
ആ ആ വരിക്കച്ചക്ക മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ? ആ കോഴിച്ചക്ക പറ്റത്തില്ലല്ലേ?
കൂഴച്ചക്കയൊക്കെ ആകുമ്പം അല്ല, അതിനകത്ത് ഫുള്ള് വെള്ളമാണ്.
ആ
വെള്ളമുള്ള സാധനം നമ്മളിത് നല്ല രീതിയിൽ വെള്ളം പറ്റിച്ചിട്ടാണ് ചെയ്തെടുക്കണേ, അല്ലെങ്കിൽ കേടുവാകും.
ആ
വെള്ളത്തോടു കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കേടായിട്ട് പോകും, ചീത്തയാവും.
ഇതിപ്പോൾ എത്ര നാളായിട്ട് ചെയ്യുന്നുണ്ട്?
ഇപ്പം ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളം ആകുന്നു ഇപ്പം തുടങ്ങിയിട്ട്.
എങ്ങനെ ഈ ഒരു സംഭവത്തിലേക്ക് വരാനുള്ള കാര്യം?
ഇതിനകത്തോട്ട് വരാനുള്ള കാര്യം പറഞ്ഞാൽ ഞാൻ ഒരു നേഴ്സായിരുന്നു. നേഴ്സിങ് ആയിരുന്നു ആ
ഞാൻ നേഴ്സായിരുന്നു. ഏ നേഴ്സായ ഒരാളിങ്ങനെയൊക്കെ വരാൻ
ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ഫീൽഡ് കഴിഞ്ഞ് എൻ്റെ മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ജോലിയിൽ നിന്നും പോന്നു.
ആ
കാരണം വീട്ടിലെ വീട്ടിലെ സാഹചര്യങ്ങൾ വെച്ചിട്ട് എനിക്ക് അന്നേരം ആ ഒരു ജോലിയിലേക്ക് തുടരാൻ പറ്റില്ലായിരുന്നു.
പോന്നു. ആ കല്യാണത്തിന് ശേഷം.
ശേഷം അപ്പം വീട്ടിലെ ഹസ്ബൻഡ് അച്ഛനും അമ്മയും പ്രായമായിരുന്നു.
ആ ആ ഹാ ഹാ
അപ്പൊ അവരെ നോക്കണം. പിന്നെ എനിക്ക് രണ്ട് മക്കളായി.
ആ
അവരെ ഏൽപ്പിച്ചിട്ട് മക്കളെ അവരെ ഏൽപ്പിച്ചിട്ട് എനിക്ക് മറ്റുള്ള കാര്യങ്ങൾ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ജോലിക്ക്
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെത്താനെ ഒരു ജോലി എന്തെങ്കിലും വേണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായി.
ആ
ആ ഒരു താല്പര്യത്തിന്റെ പുറത്ത് ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയെന്ന് പറഞ്ഞാൽ കേക്ക് ആയിരുന്നു ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്, ബർത്ത്ഡേ കേക്കുകൾ.
ആ
അത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് തന്നെ ചെയ്ത് കൊടുത്തു തുടങ്ങിയതാണ്.
ആ
അത് ഒരു ദിവസം എന്നോട് ഒരാള് എനിക്കൊന്ന് ചെയ്തു തരുമോ എന്ന് ചോദിച്ചു.
ചോദിച്ചു.
ആ അങ്ങനെ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തു.
ആ
അതിൽ നിന്ന് ഞാൻ മുന്നോട്ട് മുന്നോട്ട്, അതാണ് എൻ്റെ ആദ്യത്തെ പ്രചോദനം.
ആ അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കി പിന്നെ കേക്ക് മറ്റുള്ളവർക്കായിട്ട് കൊടുത്തു തുടങ്ങിയോ?
ആ കൊടുത്തു തുടങ്ങി, പൈസക്കായിട്ട് കൊടുത്തു തുടങ്ങി.
ആ പൈസക്കായിട്ട്. ആ
അതപ്പം നമുക്ക് ലൈസൻസോട് കൂടി നമ്മൾ പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ ലൈസൻസും കാര്യങ്ങളെല്ലാം എടുത്തു.
ആ
അങ്ങനെ ഞാൻ ഒരു ദിവസത്തിൽ നിന്ന് തുടങ്ങിയ ഒരു നിശ്ചിതമായിട്ടൊരു ചെറിയൊരു വരുമാനത്തിൽ നിന്ന്.
ഈ ഫാമിലിയൊക്കെ സപ്പോർട്ടാണോ? ഹസ്ബൻഡൊക്കെ സപ്പോർട്ടാണോ?
അതെ ആ അതെ, ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണ്.
ആ ആ അല്ല, വേറെ കാര്യമുണ്ട്.
ഹസ്ബൻഡ് സപ്പോർട്ടിലാണ് ഏറ്റവും
കല്യാണം കഴിഞ്ഞു, നേഴ്സായിരുന്നു, ജോലി വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക്, അതും ഇത് തെരുവ് പോലുള്ള സ്ഥലം, ഒരു പൊതു സ്ഥലത്തേക്ക് ഇങ്ങനെ കച്ചവടത്തിനായിട്ട് ഇറങ്ങുന്നത്.
അതിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സംരംഭം തുടങ്ങി ഞാൻ വിജയിച്ചു, നല്ല രീതിയിൽ മുന്നോട്ട് പോയപ്പം ഗൾഫിൽ ഉണ്ടായിരുന്ന എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ നാട്ടിൽ കൊണ്ടുവന്നു.
ആ പ്രവാസിയായിട്ടുള്ള ഹസ്ബൻഡിനെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഇനി ഞാൻ ചെലവിന് കൊടുത്തോളാം, വീട്ടിൽ ഇരുന്നോളാം, വീട്ടിൽ ഇരുന്നോളാം.
അതെ, ഇപ്പൊ ആ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു.
ജീവിക്കുന്നത്.
അതെ.
അപ്പൊ ഇവര് എൻജോയ് ലൈഫ് എൻജോയ് ചെയ്യാണ്. ആ എന്നിട്ട് ഈ ഒരു സംഭവത്തിലേക്ക് എങ്ങനെ വന്നേ?
ഈ സംഭവത്തിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന്റെ അച്ഛന്, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് പുള്ളി ചെയ്യുമായിരുന്നു, വീട്ടിൽ തന്നെ ചെയ്യുന്ന ആ ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ചെറിയ രീതിയിൽ. ആ അത് കണ്ടുപിടിച്ചാണോ?
അപ്പം പുള്ളിയെ കാണണം, പുള്ളി ഇങ്ങനെ ചെയ്യുന്നതാണ് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പുള്ളിക്ക് പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും മോൻ ഗൾഫിൽ നിന്ന് വരുമ്പോ ഇല്ലില്ല, അത് മകൻ ഗൾഫിൽ നിന്ന് വരുമ്പോ മകന് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തു വെക്കുന്നത്.
അപ്പൊ അതങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നോ? ആ മകന് വേണ്ടി മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിക്കൊണ്ടൊരു സാധനമാണ്.
ആ അപ്പൊ അങ്ങനെ ചെയ്യുന്ന നമ്മളത് കണ്ടു, അപ്പൊ കണ്ടു പഠിച്ചു, അതിൽ നിന്ന് മനസ്സിലാക്കി.
ആ ആ
അങ്ങനെ അപ്പൊ ഞാൻ കേക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോ ഓർത്തു ഇതുകൂടെ നമുക്ക് ചുമ്മാ ഒന്ന് ചെയ്ത് ഒരു ചെയ്ത് നോക്കാം എന്നുള്ളതിലാണ് ചെയ്തത്.
ആ
ചെയ്ത് കൊടുക്കാൻ തുടങ്ങി, ഓരോരുത്തർ വാങ്ങിക്കാൻ തുടങ്ങിയപ്പോ ഓരോരുത്തർ നല്ല അഭിപ്രായമായി. പിന്നെ നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് എടുത്ത് ചെയ്യാൻ തുടങ്ങി.
ശരിക്കും ഇത് ചക്കയിലുവ അല്ല,
അല്ല അല്ല അല്ല, ചക്ക അലുവ എന്ന് പറഞ്ഞാൽ നമ്മൾ പീസ് പീസായിട്ട് മുറിച്ചെടുക്കണം.
പീസ് പീസായിട്ട് മുറിക്കണം.
ഇതെന്ന് പറഞ്ഞാൽ മുറിച്ചല്ല, നമുക്ക് സ്പൂണിനകത്താണേലും കോരി എടുക്കാം. ഇച്ചിരി ഡ്രൈ.
ഏകദേശം ജാം പോലെ, ജാം പോലൊക്കെ.
ആ നമുക്ക് എന്റെ മോളൊക്കെ ആണെങ്കിൽ ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ ചപ്പാത്തിക്കകത്ത്
കഴിക്കോ ഇത്? ഇത് കഴിക്കോ? ഏ കള്ളത്തരം പറയല്ലേ,
സ്കൂളിലൊക്കെ
കഴിക്കും.
കഴിക്കേ. ആ ആ പറഞ്ഞു.
സ്കൂളിലേക്ക് ചപ്പാത്തിയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇത് പെരട്ടിയിട്ട് റോൾ ചെയ്തിട്ട് സ്കൂളിൽ കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും.
ആ നമുക്ക് ഈ ഷോപ്പിൽ നിന്നൊക്കെ മേടിച്ച് ജാമൊക്കെ ആണെങ്കിലും നമുക്ക് എത്ര നല്ലതാണ് എന്താണെന്ന് നമുക്കറിയത്തില്ല. ഇന്നത്തെ കാലത്ത് എല്ലാം കെമിക്കൽ ചേർന്നുണ്ടാകുന്ന ഫുഡുകളാണ്.
ആ അതാ അതാ അതാണ് അതാണ് നല്ല ഹോം മെയ്ഡ് ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പാടാണ്.
അപ്പം കാരണം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ആദ്യം തുടങ്ങിയത് കേക്ക് എന്ന് പറഞ്ഞ സമയം ഞാൻ എൻ്റെ മക്കൾക്ക് ആദ്യം കൊടുത്തേ.
ആ ഉണ്ടാക്കി തുടങ്ങി.
അപ്പൊ അവർക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പം അതിൽ നിന്ന് ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തു, അതോടൊപ്പം തന്നെ ഇതും കൊടുക്കുന്നു. ഇത് എൻ്റെ നമ്മുടെ കൈകളിൽ നിന്ന് പോകുന്നതായതുകൊണ്ട് നമുക്ക് ഒരു മോശ അതന്നെ തീർച്ചയായും.
നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാം, നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാം. ഇതിപ്പോൾ എത്ര കിലോയാ?
അതൊരു കിലോ ആണ്.
ഒരു കിലോ. ഇത് Half K G.
ഇത് half K G.
വിലയൊക്കെ
ഒരു കിലോയ്ക്ക് വരുന്ന അറുന്നൂറ് രൂപയാണ്.
അറുന്നൂറ് രൂപയാണല്ലേ?
പിന്നെ ഹാഫ് കെ ജി മുന്നൂറ് രൂപയാണ്.
അപ്പോൾ ഇത് എത്ര നാൾ വരെ കേടാകാതിരിക്കും?
ഞാൻ വൺ ഇയർ വാലിഡിറ്റി ഓൾറെഡി ഉണ്ട്.
ആ
പിന്നെ നമുക്ക് സിക്സ് മന്ത് ആണ് ഞാൻ പാക്കിങ്ങിൽ വെക്കുന്നത്. കാരണം
അതായത് വേറെ ഒന്നും ചേർക്കാത്തതുകൊണ്ട് നമുക്ക് വൺ ഇയർ കൊടുക്കാം, കൊടുക്കാം അല്ലേ?
കൊടുക്കാം, ആ കൊടുക്കാം.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ
പിന്നെ ഇത് നമുക്ക് വിദേശത്തോട്ടൊക്കെ പോകുന്ന രീതിക്ക് ഒരുപാട് പേരിപ്പം വിദേശത്ത് പോകാനായിട്ടായാലും എല്ലാം മേടിച്ചിട്ടുണ്ട്. അതുപോലെ കൊറിയർ സർവീസ് ഉണ്ട്. കൊറിയറിൽ നമ്മൾ കൊടുത്ത് അയച്ചു കൊടുക്കുന്നത് ഡി ടി ഡി സി വഴിയാണ് കൂടുതൽ കൊറിയർ ചെയ്യുന്നത്.
അപ്പം കോൺടാക്ട് നമ്പറും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിൽ തന്നെ കൊടുത്തിരിക്കാം. അതിനുശേഷം പിന്നെ ഈ ഒരു ചക്ക വരട്ടിയിൽ തന്നെ നിന്നോ അതോ?
അച്ഛാ ഇപ്പൊ കേക്കും ചക്കവരട്ടിയാണ് നല്ല ഇതായിട്ട് പോകുന്നത്.
ആ
ഇവിടെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമാണ്, ഒരു ദിവസമാണ് ഇവിടെ.
ആഴ്ചയിൽ ഒരു ദിവസമാണ്. ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞു കൊടുക്കുക.
ഇത് പെണ്ണക്കര ഇലവഞ്ചോട് കനാൽ ജംഗ്ഷന്റെ സമീപം ശനിയാഴ്ച നാല് മണി മുതൽ ആറ് മണി വരെ ഒരു പെണ്ണുക്കര നാട്ടുചന്ത എന്ന് പറഞ്ഞുണ്ട് സംഭവം.
നാട്ടുചന്ത എന്ന് പറഞ്ഞ സംഭവമുണ്ട്,
തിങ്കൾ മുതൽ ശനി വരെ എനിക്കൊരു ഷോപ്പുണ്ട്.
അതെവിടെയായിട്ടാ?
ഞാൻ നമ്മുടെ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിൽ എം സി റോഡ് സൈഡ് തന്നെയാണ്, നിഷ കേക്ക് പാലസ് ആണ്.
നിഷ കേക്ക് പാലസ് അല്ലേ?
അതെ അതെ അതെ,
ആ എവിടൊക്കെ സാധനങ്ങൾ വേണോ അവിടെ നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കത്തില്ലേ?
തീർച്ചയായിട്ടും ചക്കവരട്ടി നമുക്ക് ഏത് ഓൾ കേരള കൊറിയർ സർവീസ് ഉണ്ട്. D T ഡി സി ആണ് മെയിനായിട്ട് നമ്മൾ കൊറിയറിൽ പോകുന്നത്.
Courier service ഉണ്ട്. ആ ആ
അതിൽ അതിൽ കൂടെ നമ്മളിപ്പം തന്നെ നമ്മ നമ്മുടെ കണ്ണൂര്, കാസർഗോഡ്, പാല, തൃശ്ശൂർ ഏരിയ എല്ലാം, ആ അല്ല തിരുവനന്തപുരം ഒക്കെ പോയി, തമിഴ്നാട് പോയി, ബാംഗ്ലൂർ, ഡൽഹി, ഇങ്ങനെ ഹൈദരാബാദ് ഒത്തിരി പോയിട്ടുണ്ട് ഇപ്പം തന്നെ.
എല്ലാ ജില്ലകളിലും പോകുന്നുണ്ട്. ആ എനിക്ക് തോന്നുന്നു ഒരുപാട് സാധനമായിട്ട് വന്നതാണോ?
അതെ അതെ, വന്നതായിരുന്നു, ഇപ്പം തീർന്നു.
ഇപ്പൊ താണ്ട് ഒറ്റ പാക്കറ്റ്, ഒരു കിലോയുടെ ഒറ്റ പാക്കറ്റേ ഉള്ളൂ.
ഇത് ഇത്രയും മാത്രമേ
പിന്നെ ഇത് അര കിലോയുടെ രണ്ട് പാക്കറ്റ് ഉണ്ട്.
ഇത് അര കിലോയുടെ രണ്ടെണ്ണം.
ഇതിപ്പോ ഉടനെ തന്നെ പോവായിരിക്കല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ
പിന്നെ അര കിലോ, ഇത് ഒരു കിലോയുടെ പാക്കറ്റാ. ഇതിന് അറുന്നൂറ് രൂപ വരും. ഇത് ഹാഫ് കെ ജി വരും, മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപയുള്ളൂ.
ഉള്ളു ഉള്ളു അത് അത് അതാ.
ഏ നല്ല സാധനമാണ്.
ആ മനസ്സിലായി.
ഇത് നിങ്ങൾ തന്നെ
അതാണ് അത് പറഞ്ഞ നല്ല നമ്മുടെ നമ്മുടെ
അതെ അതെ, നമ്മൾ തന്നെ ചെയ്യുന്ന നമ്മൾ തന്നെ ചെയ്യുന്ന വരിക്ക
വേറെ അതിൻ്റെ അകത്ത്
നല്ല നാടൻ ചക്കയിൽ നിന്നും ഉണ്ടാക്കുന്ന സാധനമാണ്.
വേറൊന്നുമില്ല, വരിക്കച്ചക്കകത്ത് തന്നെ ചെയ്യുന്നതാ.
ആണോ ഇതൊക്കെ?
അതാണ്,
അതെ അതെ.
വേറെ വിഷാംശങ്ങളൊന്നും ചേർത്ത സാധനമല്ല.
വേറെ ഒന്നുമില്ല. അതാണ്.
ഒരെണ്ണം വാങ്ങിക്കേ.
ഓക്കെ ഓക്കെ.
ഏ കണ്ണാ വേണ്ടി ഇതാണോ?
പുറത്തോട്ട് ആർക്കെങ്കിലും കൊണ്ടുപോകാൻ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ സീലിംഗ് പാക്കോട് കൂടി തന്നെ അങ്ങനെ സീലിംഗ് ആക്കി തന്നെ തരും.
പാക്ക് ചെയ്തല്ലേ. അപ്പം നമ്മളിവിടെ വരുമ്പം മൂന്ന് പാക്കറ്റ് ഉള്ളായിരുന്നു, അരയുടെ രണ്ടും ഏഹ് ഒരു കിലോയുടെ.
അതെ അതെ, ഒരു കിലോയുടെ വരാനാണ്.
ഇനിയിപ്പോൾ ഒരു കിലോ മാത്രമേ ഉള്ളൂ, ബാക്കി രണ്ടും പോയിട്ടുണ്ട്. അപ്പം എല്ലാവിധ ആശംസകളും. നല്ല രീതിയിൽ ഏഹ് ഇതുപോലുള്ള ഓരോരോ ആളുകൾ ഇനിയും പുനർജനിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഓക്കെ
ഇനി നല്ല ബിസിനസ് നല്ല രീതിയിൽ പോട്ടെ. ഏഹ് എല്ലാവിധ ആശംസകളും.
ഓക്കെ തീർച്ചയായും.
നമുക്ക് പറ്റുമെങ്കിൽ ആ ബേക്കറിയോടൊന്ന് കാണാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണി.
ഏഹ് തിരിച്ചു പോകുന്ന വഴിക്ക് ഞാൻ അവിടെ കൂടെ ഒന്ന് കയറിയിട്ടേ പോകത്തുള്ളൂ. ഇപ്പം തീർന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകില്ലേ?
ആ ഇതൂടെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഷോപ്പിലോട്ടൊക്കെ പോകും.
അങ്ങോട്ട് പോകും. അപ്പം okay,
Thank you.
Thank you, thank you.
ഏ thank you ഒന്നും പറയണ്ട. ഏ ഓക്കെ എന്നാ.
Okay okay.